നമ്മൾ നേരത്തെ എടുത്ത നിലപാട് ഇത് തന്നെയാണ്. അതിൽ നേരത്തെ നമ്മൾ hema committee report പ്രസിദ്ധീകരിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടില്ല. അതിലേതെങ്കിലും പരാമർശങ്ങൾ വ്യക്തിപരമായ ആരെ സംബന്ധിച്ചെങ്കിലും ഉണ്ടെങ്കിൽ അത്തരം പരാമർശങ്ങൾ തെറ്റിദ്ധാരണ പരത്തും എന്ന കാര്യം വെച്ചുകൊണ്ടാണ് ചില ഭാഗങ്ങൾ ചിലപ്പോൾ ഒഴിവാക്കി പ്രസിദ്ധീകരിക്കണം എന്ന നിലപാട് കമ്മീഷൻ എടുത്തപ്പോൾ കമ്മീഷന്റെ നിലപാടിനോടൊപ്പമാണ് ഗവൺമെന്റ് നിന്നത്. ഇപ്പൊ ഹൈക്കോടതി ഇത് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു. ഹൈക്കോടതി പറഞ്ഞ ഭാഗം കൂടി നോക്കി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശം കൂടെ വെച്ചുകൊണ്ട് ഒരാഴ്ചത്തെ സമയം തന്നിട്ടുണ്ടല്ലോ. അത് സംബന്ധിച്ചിടത്തോളം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ആ കാര്യം തീരുമാനിച്ച് അത് പ്രസിദ്ധീകരിക്കുക എന്നുള്ളതാണ് ആ കാര്യത്തിലുള്ള ഇടപാട്, നിലപാട്, ഗവൺമെന്റ് നിലപാട്. അതാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കോടതിയുടെ കോടതിയുടെ വിധിയുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത നേടാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഗവൺമെന്റും കോടതിയുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രശ്നമില്ല. ഒരു ഏതോ ഒരു നിർമ്മാതാവാരോ കൊണ്ട് കോടതി കൊടുത്തിരിക്കുന്ന ഒരു ഹർജിയാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ കമ്മീഷൻ പറഞ്ഞ കാര്യം ഹൈക്കോടതി ഇപ്പം അംഗീകരിച്ചായിട്ട് വരുന്നത്. ഇതിൽ ഗവൺമെന്റ് യാതൊരു പങ്കുമില്ല. കാരണം ഒരു കമ്മിറ്റി ഗവൺമെന്റ് നിയോഗിച്ചു, കമ്മിറ്റി റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ടിനകത്ത് പറയുന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന ഭാഗങ്ങൾ പ്രസിദ്ധീകരിക്കാം എന്ന് കമ്മീഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പ്രസിദ്ധീകരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് പ്രസിദ്ധീകരിക്കേണ്ടത് ടെക്നിക്കലി അത് ഉദ്യോഗസ്ഥ സംവിധാനത്തിലാണ്. അതിന് ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ, ഞങ്ങൾക്ക് യാതൊരു റോളുള്ള കാര്യമല്ല, അവരത് പ്രസിദ്ധീകരിക്കും. കാരണം കോടതി പറഞ്ഞല്ലോ, പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരത് പ്രസിദ്ധീകരിക്കും. പ്രസിദ്ധീകരിക്കുന്നതാണ് നിയമപരമായി ആവശ്യമായിട്ടുള്ള നിയമം എന്താണോ പറയുന്നത് അനുശാസിക്കുന്നതനുസരിച്ച് നിലപാടാണ് ഗവൺമെന്റിനുള്ളത്.
ഈ റിപ്പോർട്ട് അതേപടി നിൽക്കുമ്പോൾ തന്നെ കുറെ ശുപാർശകളും കൂടെ പറയുന്നുണ്ട്. അത് നടപ്പാക്കാൻ എന്തെങ്കിലും
അതിനാണ് ഇപ്പൊ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് സിനിമാ മേഖലയിലും സീരിയൽ മേഖലയിലുമുള്ള എല്ലാ ആളുകളെയും, എന്ന് വെച്ചാൽ വിവിധ സെക്ടറുകളിൽ പ്രവർത്തിക്കുന്നവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കോൺക്ലേവ് കൊച്ചിയിൽ ഇപ്പോൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. മൂന്ന് ദിവസത്തെ വലിയൊരു പ്രോഗ്രാമാണ് നടക്കുന്നത്. അത് ആ കോൺക്ലേവിന്റെ ലക്ഷ്യം ഈ പറഞ്ഞിട്ടുള്ള അടക്കം, അതുപോലെ അടൂർ ഗോപാലകൃഷ്ണൻ സാറിന്റെ റിപ്പോർട്ടിലെ പരാമർശങ്ങളുണ്ട്. ആ പരാമർശങ്ങളും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങളും എങ്ങനെയാണ് നമുക്ക് പ്രായോഗികമായി നടപ്പാക്കാൻ കഴിയുന്നത്, ആ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടൊരു സിനിമാ നയം രൂപപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കോൺക്ലേവിലേക്ക് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതിന്റെ ഷെഡ്യൂൾ ഇപ്പം ആയിക്കഴിഞ്ഞു. ഡേറ്റ് ഇപ്പോൾ ഏകദേശം ധാരണയായിട്ടുണ്ട്. അന്തിമമായ തീരുമാനം ഏറ്റവും അടുത്ത ദിവസം വരും. ആ കോൺക്ലേവ് വെച്ചിട്ട് ഈ ശുപാർശകളെല്ലാം നടപ്പാ ശുപാർശകൾ നടപ്പാക്കിയേ പറ്റൂ. കാരണം നടപ്പാക്കേണ്ട പല ശുപാർശകളുണ്ട്. അവിടെ പ്രവർത്തിക്കുന്നവരുടെ സുരക്ഷിതത്വം, സാമ്പത്തികമായ അവരുടെ സംരക്ഷണം, അവരുടെ വ്യക്തിപരമായ സംരക്ഷണം, ഇതെല്ലാം ശുപാർശകൾ വരുന്നുണ്ട്. ഇതെല്ലാം എങ്ങനെ നമുക്ക് നടപ്പാക്കാൻ കഴിയുമെന്ന് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് പറയേണ്ടത്. അപ്പോൾ അവരുമായിട്ട് ചർച്ച നടത്തി ആ കോൺക്ലേവ് തീരുമാനമെടുത്ത് ഗവൺമെന്റ് അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഒരു നയം രൂപീകരിച്ച് ഞങ്ങൾ നടപ്പാക്കും.